കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചിനായിരുന്നു കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ കെ ബാബുവിന്റെ മരണം സംഭവിച്ചത്. ആ ഒരു മരണം നടന്ന് ഒന്നര മാസം തികയുമ്പോഴാണ് ഈ ഒരു കേസിൽ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോഴും കുടുംബത്തിനോടൊപ്പമാണ് എന്ന് പറഞ്ഞിരുന്ന സി പി എം നേതാക്കളുടെ നിറം മാറി തുടങ്ങിക്കഴിഞ്ഞു. സത്യം തെളിയണമെന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് നവീന്റെ ഭാര്യ മഞ്ജുഷ രംഗത്ത് വന്നത്. എന്തായാലും ഈ ഒരു കാര്യം പാർട്ടി പ്രതീക്ഷിക്കാത്തതൊന്നു തന്നെയായിരുന്നു. നവീന്റെ മരണം കൊലപാതകമാണെന്നുള്ള സംശയം ഈ ഒരു കുടുംബം ഉന്നയിച്ചു കഴിഞ്ഞു. നിയമ പോരാട്ടം സി ബി ഐ അന്വേഷണ ആവശ്യത്തിൽ വന്ന് എത്തി നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ പാർട്ടി നവീന്റെ കുടുംബത്തിനോടൊപ്പമല്ല എന്നതും വളരെ ശ്രദ്ധേയം തന്നെയില്ലേ? ഇരയ്ക്കൊപ്പം നിൽക്കുകയും അതുപോലെ വേട്ടക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഇത് ചിലർ കൊണ്ട് നടക്കുന്ന ഒരു തത്വം തന്നെയല്ലേ? നടിയെ ആക്രമിച്ച കേസിലെ അന്നത്തെ അമ്മ ഭാരവാഹികൾ ഇങ്ങനെ പച്ചയ്ക്കും പറഞ്ഞിരുന്നു. പിന്നീട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ച സർക്കാരിന്റെ പ്രതികരണങ്ങളിലും ഈയൊരു ലാഞ്ചന കണ്ടിരുന്നു. അവരുടെ സ്വകാര്യതയുടെ പേര് പറഞ്ഞാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന വേട്ടക്കാരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതും പീഡന പരാതികൾ പാർട്ടി കമ്മീഷനുകൾ അന്വേഷിച്ച് ആരോപിതർക്ക് വിലങ്ങൊഴിവാക്കുന്ന ഒരു ഏർപ്പാടുമുണ്ട്. കേസിന്റെ സ്വഭാവവും സന്ദർഭവും വ്യത്യസ്തമാണെങ്കിലും നവീൻ ബാബുവിന്റെ കേസിലും സർക്കാരിന്റെയും പാർട്ടിയുടെ നിലപാട് സമാനമാണ്. പേര് പറഞ്ഞ് വേട്ടക്കാർക്കൊപ്പം നിൽക്കുക. ഇവിടെ പ്രതിസ്ഥാനത്ത് പാർട്ടിക്ക് പ്രിയങ്കരിയായ പി പി ദിവ്യ, മറുഭാഗത്ത് പരമ്പരാഗത പാർട്ടി അനുഭാവികളായ നവീൻ ബാബുവിന്റെ കുടുംബവും. ചേർത്ത് പിടിക്കാനും കൂടെയുണ്ട് എന്നറിയിക്കാനും സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ നവീന്റെ വസതിയിലേക്ക് ഒഴുകി. സർക്കാർ ഉദ്യോഗസ്ഥയായ മഞ്ജുഷയെ അനുനയിപ്പിച്ച് വിഷയം ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ശ്രമമാണ് അന്നേ ആരോപണമുണ്ടായിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു. ഈ സമയം കണ്ണൂരിലെ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളും തകൃതിയായിട്ട് നടന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്ന പരാതി എന്ന പേരിൽ ഒരു കത്ത് കെട്ടിച്ചമച്ചു. നവീൻ തെറ്റ് സമ്മതിച്ചിരിക്കുന്നു എന്ന് കളക്ടർ മൊഴിയും മാറ്റി. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നതുവരെ ദിവ്യ എവിടെയാണെന്ന് പോലും പോലീസ് അന്വേഷിച്ചില്ല. തുടർന്ന് മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം വഴിയിൽ കാത്തുകിടന്ന പ്രതിയെ കൂട്ടിക്കൊണ്ടുപോയി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കിയെങ്കിലും ദിവ്യ മറ്റു പദവികളിലും തുടരുന്നു. എന്നാൽ ഭർത്താവിന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്ന് മനസാന്നിധ്യം വീണ്ടെടുത്ത മഞ്ജുഷ വീണ്ടും പ്രതികരിച്ചു. അതും ശക്തമായി തന്നെ. ഞങ്ങളുടെ ജീവിതമാണ് നശിപ്പിച്ചത് എന്ന വാക്കുകൾ ജ്വാലയായി. പാർട്ടിക്ക് ഓർക്കാപ്പുറത്തുള്ള ഒരു പ്രഹരമായിരുന്നു മഞ്ജുഷയുടെ ഈ വാക്കുകൾ. ദിവ്യയുടെ ജാമ്യാപേക്ഷയിൽ മഞ്ജുഷ ശക്തമായി തന്നെ വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ജാമ്യത്തിലിറങ്ങിയ പി പി ദിവ്യ പാർട്ടിയുടെ നിലപാടിൽ അതൃപ്തി അറിയിച്ചതായും വാർത്തയുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഏകപക്ഷീയമായി നീക്കിയതിനെതിരെ കൺട്രോൾ കൺട്രോൾ കമ്മീഷനെ സമീപിക്കുമെന്നുള്ള ഒരു സൂചനയും ഉണ്ടായിരുന്നു. ഇതോടെയാണ് സി പി എം നേതാക്കൾ നിറം മാറി തുടങ്ങിയത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്നും ഇല്ല എന്നും രണ്ട് പക്ഷമുണ്ടെന്ന് അന്വേഷിക്കണമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ പ്രസംഗിച്ചത്.
പാർട്ടി നവീന്റെ കുടുംബത്തോടൊപ്പം എന്നുള്ള പല്ലവി ആവർത്തിക്കാനും മറന്നില്ല. വാസ്തവത്തിൽ ദിവ്യ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും പാർട്ടിയുടെ സ്നേഹം കണ്ടതാണല്ലോ. സ്വീകരിക്കാൻ കാത്തുനിന്നത് എം വി ഗോവിന്ദന്റെ ഭാര്യയായ ശ്യാമള ടീച്ചറടക്കമുള്ള നേതാക്കൾ തന്നെയല്ലേ. സി ബി ഐ അന്വേഷണവുമായി മഞ്ജുഷ കോടതിയിലെത്തിയതോടെ പാർട്ടി സെക്രട്ടറിയും ചുവട് മാറ്റി. സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്നാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. പേടിച്ചിട്ടൊന്നുമല്ല, സി ബി ഐ അത്രയ്ക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഭാഷ്യം. വി ദിവ്യ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് അടക്കം സർക്കാർ സംവിധാനങ്ങൾ തുടക്കം മുതലേ സ്വീകരിച്ചതും. നവീൻ ബാബു തെറ്റ് സമ്മതിച്ചെന്നുള്ള വാദവുമായി കളക്ടർ പിന്നീട് രംഗത്ത് വന്നതും ഉന്നത സ്വാധീന ഫലമായാണെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. വിഷയം അന്വേഷിച്ച ലാൻഡ് റവന്യൂ കമ്മീഷണറായ എ ഗീതയുടെ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ തയ്യാറായിട്ടുമില്ല. ദിവ്യയുടെ മൊഴിയെടുക്കാതെയാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ട് നൽകിയത്. ദിവ്യ സഹകരിക്കുന്നില്ല എന്നായിരുന്നു വിശദീകരണം. ഇതും സ്വാധീനത്തിന്റെ തെളിവാണ് എന്നാണ് നവീന്റെ കുടുംബം പറയുന്നത്. പോലീസ് പ്രത്യേക സംഘമാകട്ടെ പ്രതി ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ച ശേഷമാണ് മഞ്ജുഷയുടെ മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘം എന്നത് വെറും പേര് മാത്രമാണ് എന്നാണ് മഞ്ജുഷയുടെ വാദവും. പ്രോട്ടോകോളിൽ ദിവ്യേക്കാൾ താഴെ നിൽക്കുന്ന ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുള്ളത്. അന്വേഷണത്തിൽ തുടക്കം മുതലേ പല വീഴ്ചകളുമുണ്ടായി എന്നാണ് പരാതി. അതുപോലെ തന്നെ ദിവ്യ സഹകരിക്കുന്നില്ല എന്നതാണ് ഉന്നതതല അന്വേഷണത്തിന് സർക്കാർ നിയോഗിച്ച ലാൻഡ് റവന്യൂ കമ്മീഷണർ റിപ്പോർട്ടും ചെയ്തത്. ഇത് പ്രതിയുടെ സ്വാധീനത്തിന് തെളിവാണ്. കൃത്രിമ തെളിവുകൾ സൃഷ്ടിച്ചെടുക്കാൻ പോലീസ് പ്രതിക്ക് കൂട്ടുനിൽക്കുകയാണ് എന്നാണ് മഞ്ജുഷയുടെ ആരോപണം. നൽകിയെന്നും തനിക്ക് രണ്ട് ഒപ്പുകളുണ്ട് എന്നാണ് പ്രശാന്തൻ സമ്മതിച്ചതും. പ്രശാന്തൻ ഇങ്ങനെ സമ്മതിച്ചിട്ടും ഇതിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണോ എന്ന് വിലയിരുത്തുന്ന പ്രാഥമിക ശാസ്ത്രീയ പരിശോധനകൾ മൃതശരീരം കണ്ടിടത്തും ഉണ്ടായിട്ടില്ല. അയാൾ സയന്റിഫിക് വിദഗ്ധരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നതായും പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ കാണുന്നുമില്ല. തെളിവുകളായ ഫോൺ കോൾ രേഖകളും സി സി ടി വി ഫുട്ടേജുകളും പരിശോധിക്കാൻ പോലീസ് താൽപര്യം കാട്ടുന്നില്ല എന്നും മഞ്ജുഷയുടെ ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. അഥവാ ജീവൻ ഒടുക്കിയതാണെങ്കിൽ ആത്മഹത്യാക്കുറിപ്പ് എവിടെ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈയൊരു പശ്ചാത്തലത്തിലാണ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കേസ് ഡയറിയും ഡിസംബർ ആറിനകം ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതും. സി ബി ഐ അന്വേഷണ ആവശ്യത്തിൽ തുടർന്ന് വിശദമായിട്ടുള്ള വാദവും കേൾക്കും. കേസിലെ തെളിവുകൾ സംരക്ഷിക്കണമെന്നുള്ള മഞ്ജുഷയുടെ ആവശ്യത്തിൽ ഡിസംബർ മൂന്നിന് കണ്ണൂർ കോടതി വിധി പറയുകയും ചെയ്യും. നവീൻ ബാബുവിന്റെ മരണത്തിൽ വരാനിരിക്കുന്നത് വലിയ ട്വിസ്റ്റുകളാണ് എന്നാണ് സാധ്യത. നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് ആരോപിച്ച ടി വി പ്രശാന്തനെതിരെ വിജിലൻസ് അന്വേഷണം തുടരുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയറും കോൺഗ്രസ് നേതാവുമായ ടി ഒ മോഹനൻ പ്രശാന്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയിൽ മോഹനന്റെ മൊഴിയെടുക്കുന്നതുമായി വിജിലൻസ് സംഘം ശനിയാഴ്ച ഉച്ചയോടെ കണ്ണൂരിലും എത്തി. വിജിലൻസ് സൂപ്രണ്ട് അബ്ദുൾ റസാഖ് പരാതിക്കാരനായ മോഹനനെ ഓഫീസിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തു.
പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരനായ പ്രശാന്തിനെ എങ്ങനെയാണ് എ ഡി എമ്മിന് കൈക്കൂലി കൊടുക്കാനായി ഒരു ലക്ഷം രൂപ കിട്ടിയതെന്ന് തന്നെ പരാതിയിൽ ചോദിക്കുന്നു. ഇതുകൂടാതെ കോടികളുടെ നിക്ഷേപത്തിൽ പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള സാമ്പത്തിക സ്രോതസ് പ്രശാന്തിന് എവിടെ നിന്ന് ലഭിച്ചു എന്നും ഇതിന് പിന്നിൽ ബിനാമി ഇടപാടുകളുണ്ടോ എന്നും മോഹനൻ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ പ്രശാന്തിന്റെ മൊഴിയും വിജിലൻസ് രേഖപ്പെടുത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സർക്കാർ സർവീസിലിരിക്കെ വ്യവസായ സംരംഭം തുടങ്ങുന്നതിനായി അപേക്ഷ നൽകിയതിന് പ്രശാന്തിനെ ആരോഗ്യ വകുപ്പിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷമുള്ള ഇൻക്വസ്റ്റ് നടപടികൾ, അതുപോലെ പോസ്റ്റ്മോർട്ടം, സി പി എം നേതാക്കളുടെ ഇടപെടൽ മൂലം പെട്ടെന്ന് മൃതദേഹം സംസ്കരിച്ച നടപടി എന്നിവ സംശയം ജനിപ്പിക്കുന്നത് തന്നെയല്ലേ? ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവിടാൻ തയ്യാറാകാത്തതും സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ രേഖകളും കണ്ടെടുത്ത് വിശദമായ അന്വേഷണം നടത്താത്തതും വലിയ ഗൂഢാലോചനയുടെ ഫലമാണ് എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. ഇക്കാര്യത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നിലപാടുകളിൽ സംശയകരമാണ്. സി ബി ഐ അന്വേഷണം സംബന്ധിച്ച് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യത്തെക്കുറിച്ചും സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയും മറ്റ് നേതാക്കളും അഭിപ്രായം വ്യക്തമാക്കാത്തതും ജാള്യതയും കണ്ണൂർ ലോബിയോടുള്ള വിധേയത്വം മൂലമാണെന്നാണ് ഡി സി സി പ്രസിഡന്റ് അഭിപ്രായപ്പെടുന്നത്. നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് നീതി ഉറപ്പാക്കാൻ ഇപ്പോഴുള്ള എസ് ഐ ടിയുടെ അന്വേഷണ പ്രഹസനം അവസാനിപ്പിച്ച് കേന്ദ്ര ഏജൻസിയായ സി ബി ഐ ഏൽപ്പിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ആവശ്യം അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികൾ തന്നെ ഡി സി സി സംഘടിപ്പിക്കുമെന്നതാണ് യു ഡി എഫ് ജില്ലാ കൺവീനർ എ ഷംസുദ്ദീനും D C C vice president A Suresh Kumar, സംഘടനാ കാര്യ ജനറൽ സെക്രട്ടറി സാമുവൽ കിഴക്കമ്പുറ എന്നിവർ പറയുന്നത്.